മോഡത്തിന് വലിയ പ്രശ്നമാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ചട്ടിയിൽ വെച്ചത് അടിപൊളി ഒരു കിടിലം ചിക്കൻ കറിയാണ്. ഉരുളക്കിഴങ്ങ് കുറച്ച് കൂട്ടിയിട്ട നല്ലൊരു അടിപൊളി ഒരു ചിക്കൻ കറിയാണ് ഗേസ് നമ്മളിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നമ്മളിതാ ഇത് ഉച്ചയ്ക്ക് ഇവിടെ വെച്ചാണ് കേട്ടോ. നല്ല അടിപൊളി ഡ്രൈ ആയിട്ടുള്ള അരപ്പും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂട്ടത്തിലുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ കഴിക്കാം കേട്ടോ. നമ്മളതെല്ലാം ഉച്ചയ്ക്ക് വെച്ചാണ്. അപ്പോൾ ഉള്ള വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുണ്ട്, ഫുൾ വീഡിയോസ് എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്കതാ ഈ ഉരുളക്കിഴങ്ങ് ഇതാ ഈ ചോറിലിങ്ങനെ അങ്ങ് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഉടച്ചു കൊടുത്തിട്ടാണ് നമ്മളത് കഴിക്കുന്നത് കേട്ടോ. അപ്പം നല്ല ഒരു കറിക്കൊക്കെ നല്ലൊരു കൊഴുപ്പും കാര്യങ്ങളൊക്കെ കിട്ടും. അടിപൊളിയായിട്ടുള്ള സംഭവമാണ്. നല്ല കിടിലം super ഒരു ഒരു ചിക്കൻ കറിയാണ്. നമ്മൾ ഉച്ചയ്ക്ക് വെച്ചാണ്. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് കഴിക്കാം. അപ്പോൾ ചിക്കൻ്റെ പീസ് എടുക്കുക കേട്ടോ. നല്ല കിടിലം കേട്ടോ, അടിപൊളിയാണ്. നമ്മൾ മസാലയൊക്കെ തേച്ച് വെച്ച് നമ്മൾ ഇതിൻ്റെ അകത്തോട്ടൊക്കെ മസാല ഇറങ്ങിയ പീസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മസാല തേച്ച് ഏകദേശം നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മസാല തേച്ച് വെച്ചിരുന്ന ചിക്കനാണ്. അതിന് ശേഷമാണ് നമ്മളിതിൻ്റെ കറി വെച്ചേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നേരത്തെ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ നെറ്റ്വർക്കിന് പ്രശ്നം പറ്റി നെറ്റ് പോയിരുന്നു. ഇതാ ഇപ്പോൾ വന്നതേ ഉള്ളൂ. കൂടെ കൂടെ നമുക്കതിൻ്റെ പ്രശ്നം ഉള്ളതാണ്. അപ്പോൾ ഇനി ആദ്യം ചെയ്ത വീഡിയോ ഉണ്ടായെന്ന് എനിക്കറിയാൻ വയ്യ. ഓക്കെ കേസ്, അപ്പോൾ നല്ല ചട്ടിയിൽ വെച്ച നല്ല കിടിലം എന്താ അടിപൊളി ഒരു ചിക്കൻ കറിയാണ് നമ്മളിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് കഴിക്കാം. നല്ലൊരു സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയാണ്. ഇതാ എടുത്തു ഇതാ കഴിക്കാൻ പോകണം. അടിപൊളിയാണ് സംഭവം, super. ഓ അടിപൊളി ടേസ്റ്റ്, നല്ല കിടിലം കിടിലം ടേസ്റ്റ് കേട്ടോ. നല്ല കിടിലം ഒരു ചിക്കൻ കറി. അത്യാവശ്യം കറി കുറവാണ്, നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന ഇതേ അടിപൊളി ഒരു ചിക്കൻ കറിയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഇത് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പുറത്തേക്ക് നമ്മളെ മോഡത്തിന് പിന്നെയും പണി മുടക്കി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മളെ ഐറ്റം. അപ്പോൾ നമ്മളെ ചിക്കൻ താ എടുക്കാം കേട്ടോ. അടിപൊളി ഒരു ചിക്കൻ കറിയാണ്. അത് നമ്മളെ മൺചട്ടിയിൽ വെച്ച ചിക്കൻ കറിയാണ്. നമ്മളെ ചാനലിൽ ഇതിൻ്റെ ഫുൾ വീഡിയോസ് ഉണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഓക്കെ, അത് മാത്രം പോരാ, നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ദേ ഇത് നമ്മളെ നമ്മളെ ഇതാണ് കേട്ടോ തക്കാളി. അപ്പോൾ ഇതിൽ ഇതിൻ്റെ തക്കാളി കുറച്ച് കൂടുതലാണ് ഈ ചിക്കൻ കറി ചേർത്തേക്കുന്നത്. നമ്മളെ ചട്ടിയിൽ വെച്ചതല്ല കിടിലം അടിപൊളി ചിക്കൻ കറി കേട്ടോ. ഇത് നമ്മൾ ഇതാ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആ ഇട്ടൊന്ന് പെരകി കൊടുക്കാം കേട്ടോ. നല്ല കിടിലം ഒരു ഐറ്റമാണ് ഫ്രണ്ട്സ്. അപ്പം നമ്മൾ ഉച്ചയ്ക്കാണ് വെച്ചത്. അതിൻ്റെ ഫുൾ ആ വീഡിയോസ് നമ്മുടെ ചാനലുണ്ട്. അപ്പം എല്ലാ ഫ്രണ്ട്സും പോയി കാണുക കേട്ടോ. സംഭവം നല്ല കിടിലമായിരിക്കും. ഇത് ഞാൻ എടുക്കാൻ പോകണമെന്ന് കഴിക്കാം കേട്ടോ. ഓ അടിപൊളി, നല്ല സൂപ്പറായിട്ട് കേട്ടോ, അടിപൊളി രുചി കേട്ടോ. അതായത് നമ്മളെ ഉരുളൻകിഴങ്ങാണ് കേട്ടോ. നമ്മുടെ ഉരുളൻകിഴങ്ങ് ചട്ടി വെച്ചാൽ നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഈ ഉരുളൻകിഴങ്ങ് കൂടെ ഉടച്ചിട്ടപ്പോഴത്തേക്ക് അതിൻ്റെ ടേസ്റ്റ് മാറിയത് കേട്ടോ. നല്ലൊരു കൊഴുപ്പ് വന്നിട്ടുണ്ട് കറിക്ക്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. നമ്മൾ ഉച്ചയ്ക്ക് ചെയ്ത് തന്നെയാണ്. അപ്പം ഇത് എൻ്റെ എല്ലാ ഫ്രണ്ട്സും പോയി കാണുക. സംഭവം നല്ലൊരു കിടിലായിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ചിക്കൻ വേണമെങ്കിൽ എടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, വേണ്ട. പക്ഷേ ഞാൻ കുറച്ച് നേരത്തെ നമ്മളൊരു ഒരു ഒരു അടിപൊളി ഒരു ഇലയട ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. ഇലയില്ലാതെ ഇലയട ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ആ ഒരു ഇലയട നമ്മൾ കഴിച്ചപ്പോൾ എൻ്റെ വയറൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഞാൻ ഇത് കുറച്ച് ചോറിട്ടുള്ളൂ കേട്ടോ. നല്ല കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ കഷ്ണമാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കഴിക്കാം. നല്ല സൂപ്പറാണ് കേസ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഞാൻ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ തീരെ കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് കഴിക്കാം. ചിക്കൻ്റെ പീസാണ്. നമുക്ക് നോക്കാം, ഈ കറിയിലൊന്ന് ഒന്ന് കുഴച്ചൊന്ന് കഴിച്ചു നോക്കട്ടെ. ഓ അടിപൊളി, നല്ല കിടിലം ഐറ്റം കേട്ടോ, super ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മളത് ഉണ്ടാക്കിയതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൊണ്ട് തന്നെ ഇവിടെ ഓക്കെ, നമ്മൾ ആ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ നമുക്ക് നമ്മുടെ ചോല വെച്ചൊന്ന് പെരവാം. ഓക്കെ, ഇതാ വെച്ചിട്ടുണ്ട്. നിങ്ങളെ കിടിലം കിടിലം ഐറ്റമാണ്, അടിപൊളി. ഓ എന്താ ടേസ്റ്റ് എന്ന് പറയാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ ഒരു കിടിലം ആയിട്ടുള്ളത് അവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് വെച്ച മൺചട്ടിയിൽ വെച്ച ഐറ്റമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന് ഇത്തിരി പോലെ ചോറും കൂടെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്കത് പെട്ടെന്ന് തന്നെ കഴിക്കണം. എന്നിട്ട് നമുക്ക് അടിപൊളി അടുത്ത ഐറ്റത്തിലേക്ക് പോകണം കേട്ടോ. ഓക്കെ, അപ്പോൾ ആ പീസൊക്കെ നല്ല അടിപൊളിയായിട്ട് പോകണം കേട്ടോ, കിടിലമാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കാണുക. നമുക്ക് മൺചട്ടിയിൽ ഒരു കിടിലം ചിക്കൻ കറി വെക്കുന്നതാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ലൈവ് കണ്ടാൽ മതി, നമ്മൾ ഉച്ചയ്ക്കാണ് ചെയ്തത്. ഓക്കെ ഫ്രണ്ട്സ്, കഴിക്കാൻ പോവേനെ. നമുക്കതായത് ചോറിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതാ കഴിക്കുന്നു. ആ കിടിലമായിട്ട് അടിപൊളി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക യെസ്. ഓക്കെ, നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ ആ തീരെ കുറവാണ് യെസ്. അപ്പോൾ അതാണ് ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്നത്. ഓക്കെ, നമ്മളെ പ്ലേറ്റ് ഇതാ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. ഓക്കെ, അപ്പോൾ അതാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക. കാണുക. കണ്ടോ, നല്ല കിടിലം അടിപൊളി ചിക്കൻ കറി നമ്മൾ ഉച്ചയ്ക്ക് വെച്ചാണ്. അപ്പോൾ നമ്മുടെ ചാനൽ തന്നെ അതുകൊണ്ട് എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. ഇത് നമുക്ക് എടുക്കാം, ഇതകത്ത് കഴിച്ചു നോക്കാം. ഓ അടിപൊളി കേട്ടോ, super രുചി, നല്ല കിടിലായിട്ടുണ്ട്, അടിപൊളി. ഓക്കെ, പിന്നെ കുറച്ചുകൂടെ ചോറ് ഒക്കെ ഇടേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം ചിക്കൻ്റെ രുചി ഒരു നല്ലൊരു രുചിയാണ്, അസാമാന്യ രുചിയുള്ള ചിക്കനാണ്. അത് വേറെ ഒന്നും കൊണ്ടല്ല, അത് നമ്മൾ മൺചട്ടിയിൽ വെച്ച ഇത് അടിപൊളി ചിക്കൻ കേട്ടോ. അതുകൊണ്ടാണ് അത്രയും ഒരു രുചി വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് എടുക്കാം, കഴിക്കാം കേട്ടോ. നല്ല കിടിലം കിടിലം സൂപ്പറായിട്ടുണ്ട്, അടിപൊളി. അതിന് ബാക്കി നമുക്ക് ഇത്രയും കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൂടെ നമുക്ക് കഴിക്കണം. അതിനൊക്കെ എനിക്ക് വിശപ്പ് കുറവാണ്. നമ്മൾ നേരത്തെ ഒരു അടിപൊളി ഒരു ഇലയുടെ ഉണ്ടാക്കിയിരുന്നു. ഇലയട, ഇലയട മീൻസ് ഇലയപ്പം കേട്ടോ. അപ്പോൾ അതൊരു രണ്ടെണ്ണം അകത്താക്കിയപ്പോഴത്തേക്ക് വിശപ്പും കുറഞ്ഞു. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കത് എടുക്കാം. ചോറിൻ്റെ കൂടെ കുറച്ച് മിക്സ് ചെയ്ത് കഴിക്കാം. അടിപൊളി, കിടിലായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യാം, subscribe ചെയ്യാം. അതിനൊക്കെ തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ തന്നെ. അപ്പോൾ ഇതെല്ലാം നമ്മൾ തന്നെ വെച്ചാണ് നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ. നിങ്ങൾ ഉച്ചയ്ക്ക് വെച്ചാണ് ലൈവ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവായതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അത് ജസ്റ്റ് ചോറിട്ടത് പെരുവിന് കഴിക്കാം കേട്ടോ. ഓ അടിപൊളി കേട്ടോ, super. കിട്ടില്ല കിട്ടില്ല. ഓ അത്യാവശ്യം നല്ല എന്താ പറയുക, ട്രിവാൻഡ്രം ഭാഷ പറഞ്ഞ ഒത്തിരി എരിവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എരിവൊക്കെ ഉള്ള ഒരു കറി തന്നെയാണ് കേട്ടോ അത്. കിടിലായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ ചിക്കൻ്റെ പീസ് ഒന്ന് മിക്സ് ചെയ്യാം. ആ നല്ല കിടിലായിട്ട് കേട്ടോ, അടിപൊളി. ഓക്കെ, അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. നമുക്ക് അതിനിപ്പം ചിക്കൻ വേണമെങ്കിൽ എടുക്കാം, പക്ഷേ എനിക്ക് വേണ്ട, കാരണം വയറൊക്കെ നല്ല രീതിയിൽ ഫില്ലായിട്ടുണ്ട്. ഓക്കെ, നമുക്കതാ ഈ ചോറൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും അത്താഴം കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കിയ ഒരു സ്പെഷ്യൽ കറിയാണ് കേട്ടോ. സ്പെഷ്യലായിട്ടുള്ള ഒരു ഒരു ചിക്കൻ കറിയാണ് നമ്മൾ ഉണ്ടാക്കിയത് ഉച്ചയ്ക്ക് ചട്ടിയിൽ വെച്ചാണ്. സാധാരണ നമ്മൾ ചട്ടി വെച്ചല്ല ഉണ്ടാക്കുന്നത്, നമ്മൾ ഇരുമ്പ് ചട്ടിയിലൊക്കെയാണ് വെച്ച് ഉണ്ടാക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മൾ ചട്ടി എടുത്തു. ചട്ടി എടുത്തല്ല, ഇതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് ഇത് കൂടുതലിട്ടിട്ടുണ്ട്. നമ്മൾ ആ തക്കാളി തക്കാളിയൊക്കെ കൂടുതലിട്ട് ചെയ്തേക്കുന്ന ഒരു കിട്ടിലെ ഒരു ഐറ്റമാണ് കേട്ടോ, അടിപൊളി ഒരു ഐറ്റമാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് എടുക്കാം കേട്ടോ. ഓക്കെ, അതാ കഴിക്കാൻ പോണേ. ഓ കുറച്ചുകൂടെ ചോറൊക്കെ ഇട്ട് കഴിക്കണമെന്നുണ്ട്, പക്ഷേ വയറ് ശരിക്കും നിറഞ്ഞിരിക്കുന്നുണ്ട്. കാരണം നമ്മൾ നേരത്തെ ഒരു നമ്മളെല്ലാവരും കണ്ടു കാണും, ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഇലയട ഉണ്ടാക്കി കഴിച്ചു കേട്ടോ, അതുകൊണ്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ഇതുകൂടെ അങ്ങ് എടുക്കാം. നല്ല കിടിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ഈ ഫുൾ വീഡിയോ ചാനലുണ്ട് കേസ്, നമ്മൾ ഉച്ചയ്ക്ക് ചെയ്ത ലൈവാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക. ഓക്കെ, നമ്മൾ ആ ചിക്കൻ ഇതിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് എടുക്കാം. നല്ല നാടൻ കോഴിയാണ് കേട്ടോ, അടിപൊളി കോഴിയായിരുന്നു. പൂവനാണെന്ന് തോന്നുന്നു കേട്ടോ. കിടിലം അടിപൊളി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇന്നത്തെ വിശേഷം. പിന്നെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളിത് കൂടെ കൂടെ പറയുന്ന കാര്യം നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണ് കേസ്, അതുകൊണ്ടാണ് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കല്ലേ. ഓക്കെ, ചിക്കൻ നമ്മൾ ഇതിൽ വെച്ചിട്ടുണ്ട്, കഴിക്കാം. ഓ കിടിലം കേട്ടോ, അടിപൊളി രുചി. അതാണ് ഇത്രയും കൂടെ ഉള്ളൂ. അപ്പോൾ ഇതുകൂടെ അങ്ങോട്ട് ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് തന്നെ അടിപൊളി ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ വരികയാണ്. ഓക്കെ, നമുക്ക് ഇതുകൂടെ അങ്ങോട്ട് ഫിനിഷ് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ദാ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ നമ്മളെ പ്ലേറ്റ് കാര്യം അയക്കുന്നു കേട്ടോ, വേറൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഇതാ ഇത്രയും കൂടെ ഉള്ളൂ. അപ്പോൾ ഇതുകൂടെ നമുക്ക് പെട്ടെന്ന് തന്നെ ഫിനിഷ് ചെയ്തിട്ട് അടുത്തൊരു കീട്ടിലെ വീഡിയോയിലേക്ക് പോകണം. ഓക്കെ ഓക്കെ കേസ്, അപ്പോൾ നമ്മളെ പ്ലേറ്റ് നക്കി തുടച്ചിട്ടുള്ളൂ, കംപ്ലീറ്റ് തീർന്നു. അപ്പോൾ അടിപൊളി ചട്ടി വെച്ച കിടിലൻ കറിയായിരുന്നു. അപ്പോൾ നമ്മളെ ഫുൾ recipe ചാനലുണ്ട്. അപ്പോൾ എല്ലാവരും കാണുക, എല്ലാവരും support ചെയ്യുക. ദേ വരുന്ന അടുത്തൊരു കിടിലൻ വീഡിയോയുമായി. Okay, bye bye.